അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Vadakkanchery കരുമരക്കാട് ശിവ-വിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. ഗോപുരത്തിന് പുറത്ത് തളിച്ച് ശുദ്ധി വരുത്തിയ അരിമാവണിഞ്ഞ് തൂശിലയിൽ ക്ഷേത്രം ജീവനക്കാരൻ രമേശൻ സമർപ്പിച്ച കതിർക്കറ്റകൾ തീർത്ഥം തളിച്ച് ശാന്തിക്കാർ തലയിലേറ്റി കുത്തുവിളക്കിന്റെയും വാദ്യഘോഷത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് നാലമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് നമസ്കാര മണ്ഡപത്തിൽ വെച്ചു. മേൽശാന്തി സനൽ നെൽക്കതിർ പൂജിച്ച് ശ്രീകോവിലുകളിൽ ഭഗവാന് സമർപ്പിച്ച ശേഷം ഭക്തർക്ക് കതിർ വിതരണം ചെയ്തു. ദേവസ്വം ഓഫീസർ, ക്ഷേത്രം ക്ഷേമസമിതി അംഗങ്ങൾ, ഭക്തർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.